സസ്പെൻഷനിലായ കേരള രജിസ്ട്രാർ KS അനിൽകുമാറിന് ശമ്പളം നൽകേണ്ടതില്ലെന്ന് VC. ശമ്പളം തടഞ്ഞുവെക്കാൻ ഫിനാൻസ് ഓഫീസർക്ക് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകി. സസ്പെൻഷൻ കാലയളവിലെ ശമ്പളം നൽകേണ്ടെന്ന് ഉത്തരവിൽ പറയുന്നു. സസ്പെൻഷൻ അംഗീകരിക്കാതെ അനിൽകുമാർ സർവകലാശാലയിൽ എത്തുന്നതിനാലാണ് തീരുമാനം. ഗവർണറോട് അനാദരവ് കാണിച്ചതിനായിരുന്നു സസ്പെൻഷൻ.
കേരള സർവകലാശാല വിവാദത്തിൽ ഗവർണറുമായി സർക്കാർ സമവായത്തിന് ശ്രമിക്കുമ്പോഴും നിലപാട് കടുപ്പിച്ച് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ. സെനറ്റ് ഹാളിൽ നടന്ന സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത ഗവർണറോട് അനാദരവ് കാട്ടിയെന്ന പേരിൽ സസ്പെൻഷനിലായ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞുവെക്കാൻ ഫിനാൻസ് ഓഫീസർക്ക് VC നിർദ്ദേശം നൽകി. ജൂലൈ 2-നാണ് VCയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ജൂലൈ 6-ന് VCയുടെ അസാന്നിധ്യത്തിൽ ഏതാനും സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചു. തുടർന്ന് രജിസ്ട്രാറുടെ ചുമതല വീണ്ടും ഏറ്റെടുത്തതായി യൂണിവേഴ്സിറ്റി ഉത്തരവുമിറക്കി. VC planning director doctor mini Kappan രജിസ്ട്രാറുടെ ചുമതല നൽകിയെങ്കിലും അനിൽകുമാർ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം എന്നും ഓഫീസിൽ ഹാജരാകുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് അനിൽകുമാറിന്റെ ശമ്പളം തടഞ്ഞുവെക്കാനും നിയമപ്രകാരമുള്ള ഉപജീവന ബത്ത അനുവദിക്കാനും ഫിനാൻസ് ഓഫീസർക്ക് VC നിർദ്ദേശം നൽകിയത്. ജനം, തിരുവനന്തപുരം.